ഈസ്റ്റർ മുട്ടകൾ. ചായം തേച്ച ഈസ്റ്റർ മുട്ടകൾ വിതരണം ചെയ്യുന്നത് ഈസ്റ്റർ ആചാരങ്ങളുടെ ഒരു പ്രധാന ഭാഗമാണ്. ജർമ്മനിയിലാണ് ഇതാദ്യമായി തുടങ്ങിയത് എന്ന് പറയപ്പെടുന്നു. ക്രിസ്തീയ സംസ്കാരം രൂഢമൂലമാകുന്നതിന് മുമ്പ് തന്നെ യൂറോപ്പിലും പേർഷ്യയിലും മറ്റും ഇത്തരത്തിലുള്ള ആചാരങ്ങൾ നിലനിന്നിരുന്നു. മുട്ട ഫലസമൃദ്ധിയുടെയും ജീവൻ്റെയും പുനർജന്മത്തിൻ്റെയും പ്രതീകമായിട്ടാണ് കണക്കാക്കിയിരുന്നത്. പേർഷ്യൻ സംസ്കാരത്തിൽ മുട്ട ചായമടിച്ച് പ്രദർശിപ്പിക്കുന്നത് വസന്തത്തിൻ്റെ വരവിനെ അറിയിക്കുന്ന ആഘോഷത്തിൻ്റെ ഭാഗമായിരുന്നു. ഇറാനിയൻ സംസ്കാരത്തിൽ പുഷ്പകാലത്തെ വരവേൽക്കുന്ന സമയത്ത് അമ്മമാർ തൻ്റെ ഓരോ കുട്ടിക്കും വേണ്ടി ഓരോ മുട്ട കഴിച്ചിരുന്നു. ഈസ്റ്റർ മുട്ടകളെ ചിലപ്പോഴൊക്കെ പെസഹ മുട്ടകൾ എന്നും വിളിക്കാറുണ്ട്. മുട്ടത്തോട് പോലുള്ള ആവരണത്താൽ മിഠായി നിറച്ചു നൽകുന്നതും ചോക്ലേറ്റ് കൊണ്ട് മുട്ടയുണ്ടാക്കി നൽകുന്നതും ഇന്ന് പതിവായിട്ടുണ്ട്. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തെട്ട് മുതൽ അമേരിക്കൻ പ്രസിഡന്റിൻ്റെ ഔദ്യോഗിക വസതിയായ വൈറ്റ് ഹൗസിൽ ഈസ്റ്റർ മുട്ട കണ്ടുപിടിക്കുന്ന കളിക്ക് രാജ്യത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ധാരാളം കുട്ടികൾ എത്തിച്ചേരാറുണ്ട്. മധ്യകാല യുഗത്തിലെ യൂറോപ്യൻ പള്ളികളിൽ ഇത്തരത്തിലുള്ള കളികൾ നിലനിന്നിരുന്നു. പള്ളിയിലെ രാത്രിയിലെ ആരാധനയ്ക്ക് ശേഷം അവിടെ കൂടിയിട്ടുള്ള കുട്ടികളുടെ ഇടയിലേക്ക് പുഴുങ്ങിയ മുട്ട എറിയുകയും അവർ അത് പരസ്പരം കൈമാറി രാത്രി പന്ത്രണ്ട് മണി അടിക്കുമ്പോൾ ആരുടെ കയ്യിൽ അത് എത്തുന്നുവോ ആ കുട്ടിക്ക് അത് സമ്മാനമായി നൽകുകയും ചെയ്യും. മുട്ട ഈസ്റ്റർ ആഘോഷത്തിൻ്റെ ഭാഗമായത് നേരത്തെ പറഞ്ഞതുപോലെ ജീവൻ്റെയും പുനർജന്മത്തിൻ്റെയും പ്രതീകം എന്ന നിലയ്ക്കാണ്. അതുകൊണ്ട് യേശുവിൻ്റെ പുനരുത്ഥാനത്തിൻ്റെയും യേശുവിൽ ലഭിക്കുന്ന പുതുജീവൻ്റെയും അടയാളമായി ഈസ്റ്റർ മുട്ടയെ കണക്കാക്കാം. പല ഓർത്തഡോക്സ് സഭകളിലും മുട്ട ചായം തേച്ച് ഉപയോഗിക്കുന്ന പാരമ്പര്യവും ഉണ്ടായിരുന്നു. യേശു കുരിശിൽ ചിന്തിയ രക്തത്തിൻ്റെ പ്രതീകമായിരുന്നു അത്. പിന്നീട് ഈ പാരമ്പര്യം യൂറോപ്പിലെ കത്തോലിക്ക പ്രൊട്ടസ്റ്റൻ്റ് സഭകളിൽ എത്തിച്ചേർന്നു. ഓർ ഓർത്തഡോക്സ് നോമ്പാചരണത്തിൻ്റെ ഭാഗമാണ് മത്സ്യവും മാംസവും മുട്ടയും നോമ്പുകാലത്ത് വർജിക്കുക എന്നുള്ളത്. നോമ്പിൻ്റെ അവസാനം ധാരാളം മുട്ട ബാക്കി വരുന്നതിനാൽ അത് കൂടുതലായി കഴിക്കുക എന്ന രീതിയും ഉണ്ടായിരുന്നു. ഇതുകൂടാതെ പല പ്രാചീന സംസ്കാരങ്ങളിലും മൃതസംസ്കാര സമയത്ത് പുനർജന്മത്തിൻ്റെ പ്രതീകമായി മൃതശരീരത്തോടൊപ്പം മുട്ടയും വെച്ച് അടക്കുന്ന രീതിയും പ്രചാരത്തിലുണ്ടായിരുന്നു. ഈ അർത്ഥങ്ങളൊക്കെ തന്നെ ആണ് ഈസ്റ്റർ മുട്ടയ്ക്ക് പുറകിലായിട്ട് ആരംഭകാലത്തുണ്ടായത്. പിന്നീട് അതിന് അവസ്ഥാന്തരങ്ങളും അർത്ഥവ്യത്യാസങ്ങളും ആചാരരീതികളിലുമൊക്കെ വ്യത്യാസങ്ങൾ വന്നിരി വന്നുകൊണ്ടിരിക്കുകയാണ്.
Don't wanna hold back.